ഉപ്പുതറ പത്തേക്കർ റോഡിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാൻ നടപടിയില്ല. പത്തേക്കർ മുതൽ കുരിശുപള്ളി വരെയുള്ള ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് പ്രവർത്തനരഹിതമായിരിക്കുന്നത്.
ഉപ്പുതറ പത്തേക്കർ മുതൽ കുരിശുപള്ളി വരെയുള്ള ഭാഗത്താണ് മിനി സോളാർ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ ലൈറ്റുകൾ നാളുകളായി പ്രവർത്തനരഹിതമാണ്. ഇവിടെ സ്ഥാപിച്ചിരുന്ന ലൈറ്റുകളുടെ ബാറ്ററി നാളുകൾക്ക് മുമ്പ് തന്നെ സാമൂഹിക വിരുദ്ധർ മോഷ്ടിച്ചിരുന്നു. എന്നാൽ ബാറ്ററികൾ പുനർസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചതുമില്ല. പ്രദേശത്ത് രാത്രിയാകുന്നതോടെ സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമാണ്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് ലൈറ്റുകൾ പുനർസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ഉപ്പുതറ പത്തേക്കർ റോഡിൽ വർഷങ്ങളായിട്ട് നിരവധി ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, നല്ല വെട്ടമുണ്ടായിരുന്നു. രാത്രികാലങ്ങളിലാർക്കും ആർക്കും പേടി കൂടാതെ തന്നെ നടന്നു പോകാൻ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് 1-2 വർഷങ്ങളായിട്ട് നിരവധി തവണ ഇവിടം മുതൽ, അതായത് ഈ കൂപ്പാലം മുതൽ ഈ അംഗൻവാടി പടി പത്തേക്കർ വരെയുള്ള ഭാഗങ്ങളിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ മുഴുവൻ ബാറ്ററികളും രാത്രികാലങ്ങളിൽ മോഷണം പോയിരിക്കുകയാണ്. അത് ഉപ്പുതറ പഞ്ചായത്തിന്റെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടായിട്ടില്ല. ഉപ്പുതറ പോലീസ് അറിയാവുന്നതാണ്. അവരുടെ ഭാഗത്തുനിന്നും യാതൊരു നീക്കം ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോട് അനുബന്ധിച്ച് ഈ സാമൂഹിക വിരുദ്ധരുടെ പ്രവർത്തനങ്ങളാണ് രാത്രികാലങ്ങളിൽ ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. മയക്കുമരുന്ന് മാഫിയകൾ സജീവമാണ്. അത് വളരെ പിള്ളേർ സെറ്റുകളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണേണ്ടത് ഉപ്പുതറ പഞ്ചായത്ത് തന്നെയാണ് പരിഹാരം കാണേണ്ടത്.
കൂടാതെ പത്തേക്കർ കോർട്ടിന് സമീപത്തുള്ള മിനി ഹൈമാസ്റ്റ് ലൈറ്റ് 24 മണിക്കൂറും തെളിഞ്ഞുകിടക്കുന്നതായും പരാതിയുണ്ട്.